ഒരാൾക്ക് എത്ര പേരെ പ്രണയിക്കാം? അതിൽ എത്ര പ്രണയമായിരിക്കും സക്സസ് ആയിട്ടുള്ളത്? ചോദിച്ചു നോക്കാം.
ആ, അപ്പം അതിൻ്റെ എൻ്റെ ഭാര്യയാണ്.
ആണോ?
ആ,
എത്രാമത്തെ പ്രണയ സക്സസ് ആയേ?
ആദ്യത്തെ പ്രണയം തന്നെ.
ആദ്യം തന്നെ സക്സസ് ആയോ? ആ, സ്കൂളിൽ കണ്ട് പരിചയപ്പെട്ട അങ്ങനെ.
എൻ്റെ റിലേറ്റീവാണ്. സ്കൂളിൽ എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, എസ് എൽ സി പാസ്സായിട്ടില്ല, എക്സാം എഴുതിയ ഉടനെ തന്നെ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു.
ഉം. ഉം. പ്രണയം പറഞ്ഞ് കുറേ കാട്ടിക്കൂട്ടലൊക്കെ നടത്തുന്നുണ്ടല്ലോ.
ഞാനിപ്പോൾ ഒരു സൈക്കോളജി കൗൺസിലറും കൂടിയാണ്.
ആ.
അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നോക്കുന്നത് വിവാഹത്തിന് മുമ്പുള്ള സ്നേഹം അത് പരാജയത്തിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത.
ഉം.
അതെച്ചാൽ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം കൂടി ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ള സമയം ഇപ്പം ഇല്ല.
ഉം.
അതുകൊണ്ടാണ് ഈ പരാജയത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഒരുപാട് പ്രതീക്ഷകളായിരിക്കും ഇരു കൂട്ടർക്കും വിവാഹത്തിന് ഈ പ്രണയിച്ച് കിടക്കുമ്പോൾ. വിവാഹത്തിന് മുമ്പ് അതെല്ലാം ഇല്ലാതായിപ്പോയി, ഇങ്ങനെ പോകും. പഴയ സ്നേഹമൊന്നും എനിക്കില്ല, അതുകൊണ്ടൊക്കെ അങ്ങനെ പോകും. അപ്പോൾ ഏ എല്ലാം ഹാപ്പിയാണ്.
അങ്കിൾ വൈഫ് ഹാപ്പി അല്ലേ ഇപ്പോഴും? ഹാപ്പി അല്ലേ? സക്സസ് ആയില്ലേ?
ഇല്ല.
എല്ലാം ഫെയിലിയർ ആണോ?
ഇല്ല, ഒന്ന് മാത്രം.
സക്സസ് ആയി,
സക്സസ് ആയില്ല, ഫെയിലിയർ ആയി, ബ്രേക്കപ്പ് ആയി.
ബ്രേക്കപ്പ് ആയി. എത്ര ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, ഒരെണ്ണം തന്നെ. ഇല്ലില്ല, ഒരെണ്ണം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇല്ല, പിന്നെ ഇല്ല.
ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ആ ആളായിട്ടൊരു ചാറ്റും കമ്പനി ഉണ്ട്. അപ്പൊ വേറെ അതൊന്നുമില്ല.
പിന്നെ
എത്രാമത്തെ പ്രണയം സക്സസ് ആയേ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ പെട്ടു.
കൊറേ പ്രണയമുണ്ട്.
പിന്നെ നിങ്ങൾക്ക് പ്രണയമില്ലേ? ഏ ഇല്ലേ? ഇല്ലേ? അത് തന്നെ.
ഏത് പ്രണയം ഇപ്പം പ്രണയം എന്ന് പറഞ്ഞ് ഓരോ കാട്ടിക്കൂട്ടലൊക്കെ നടത്തുന്നില്ലേ, അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാ?
ആ, അതിനെപ്പറ്റി ഓരോരുത്തരുടെ താല്പര്യമല്ലേ, നമ്മ എന്ത് പറയാനാ. ഇല്ലടാ, അത്രേ ഉള്ളൂ.
ചേട്ടൻ ഇപ്പൊ സക്സസ് ആയിട്ട് പോകുന്നോ പ്രണയം?
ആ, സക്സസ്.
കല്യാണം കഴിഞ്ഞോ?
പിന്നെ അതെ, നോ, അതൊരു വലിയൊരു പ്രണയകഥയായിരുന്നു.
ലവ് മാരേജ് ആയിരുന്നോ? എത്രാമത്തെ പ്രണയമായിരുന്നു?
മലയാളിയല്ല, നോർത്ത് ഇന്ത്യനാണ്. ആ ആ പിന്നെ ഇല്ല, ഇപ്പം ഞാൻ വേറെ അവിടെ, ഞാനിവിടെ, എന്താണ് കാര്യം?
ഇപ്പൊ ഒരുമിച്ച്
ആ ആ പിന്നെ ഇപ്പം അടിപൊളിയായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ഇപ്പൊ നന്നായിട്ട് പോകുന്നോ? ചേട്ടൻ്റെ ഇത് വെച്ച് പ്രണയം നല്ലതാണെന്നാ വിചാരിച്ചത്.
പിന്നെ എല്ലാം അടിപൊളിയല്ലേ, എല്ലാം നോക്കിയും കണ്ട് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
താല്പര്യം, പ്രണയത്തിനോട് താല്പര്യമുണ്ട്. ഇവർ ബാക്കിയുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എൻ്റെ കാര്യം നോക്കിയാൽ പോരെ.
ആ, ഇന്നത്തെ പി- ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ വേറൊരു രീതിക്കല്ലേ?
ഇന്നത്തെ തലമുറ വേറെ രീതിയാണ്.
അത് വെച്ച് പിന്നെ പ്രണയിക്കാൻ തോന്നുന്നുണ്ട്.
ഞാൻ അവരെ നോക്കുന്നില്ല, ഞാൻ എൻ്റെ പ്രണയമല്ലേ നോക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരാളെ നോക്കിയേ സെലക്ട് ചെയ്യുള്ളൂ.
അങ്ങനെ നോക്കിയെന്നല്ല പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ ഈ സൊസൈറ്റി നോക്കി ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. സൊസൈറ്റി എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, അവിടെ നിന്ന് പ്രണയിക്കട്ടെ, അവിടെ നിന്ന് കഞ്ചാവ് വലിക്കട്ടെ, കള്ള് കുടിക്കട്ടെ, എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചാൽ പോരെ.
പ്രണയം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
എത്രാമത്തെ പ്രണയം സക്സസ് ആയെന്ന് തോന്നിയേ?
എനിക്കോ? എനിക്ക് ഫസ്റ്റ് പ്രണയം തന്നെ സക്സസ് ആയിരുന്നു.
എല്ലാമോ?
ഏ അല്ല, ഞാൻ ആദ്യമായിട്ട് ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ.
അത് സക്സസ് ആയോ?
ഏ ആ ഇല്ലില്ല,
കല്യാണം കഴിഞ്ഞോ? ഇപ്പം നന്നായിട്ട് പോന്നോ?
ഇപ്പോൾ ഇല്ല, എല്ലാം പോയി. അവിടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് പോയി. നമ്മുടെ ഒരു സിറ്റുവേഷന് പറ്റിയ ഒരു രീതിയല്ലായിരുന്നു, അതുകൊണ്ട് പോയി.
ഒരാൾക്ക് എത്ര പ്രണയം വരെ ആവാൻ തോന്നുന്നുണ്ട്?
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഒന്നാണ് പറയാനുള്ളൂ. ഒന്നിൽ കൂടുതൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല.
ഇപ്പം ചീറ്റ് ചെയ്യാതെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയുന്നവരും ഉണ്ടല്ലോ, അപ്പം അത് എന്താ തോന്നിയിട്ടുള്ളത്?
അത് നല്ലതാണ്. അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇപ്പം ഞങ്ങളും പിരിഞ്ഞേക്കുന്നത്. നമ്മൾ പരസ് എന്ന് വെച്ചാൽ പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പിരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പൊ ഓക്കെ ആയോ?
ആ ഓക്കെ, അത് അവരുടെ എന്തായാലും വീട്ടിൽ സമ്മതിക്കത്തില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. പിന്നെ നമ്മൾ അതിന് വേണ്ടി ഫോഴ്സ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. ഉള്ള സമയം വേസ്റ്റ് ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി.
ഇനി പ്രണയിക്കുന്നില്ലേ?
പ്രണയിക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം അല്ല, ഇപ്പം നോക്കുന്നില്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് ഓക്കെ റിക്കവർ ആയതേ ഉള്ളൂ. ഇനി ഇപ്പോഴേ ഒരെണ്ണം വേണമെന്നില്ല.
Okay, thanks.
നല്ല ക്വസ്റ്റ്യൻ.
എത്രാമത്തെ പ്രണയം സക്സസ് ആയേ?
സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ? വേറെ ക്വസ്റ്റ്യൻ ഉണ്ടോ?
എത്രാമത്തെ പ്രണയം സക്സസ്? വേറെ ക്വസ്റ്റ്യൻ ഇല്ല.
ഉണ്ട്.
എത്രാമത്തെ പ്രണയം സക്സസ് ആയേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ.
ആ, അതെ, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഒരാൾക്ക് എത്ര പ്രണയം വരെ ആവാന്നാ തോന്നുന്നത്?
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇരിക്കും.
ഇനി പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യം ഇതിപ്പോൾ കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ വേറെ നോക്കാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ.
അയ്യോ, വയസ്സനാണ്, ഓൾഡ് മാൻ, വയസ്സനാണ്, അറുപത്തൊന്ന് വയസ്സായി.
ഒന്നും പറഞ്ഞേ.
ഞാനിപ്പോൾ ഞാൻ ഫുട്ബോൾ കളിയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ്റെ ചെറുപ്പത്തിലോ?
എൻ്റെ അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങൾ ഫുട്ബോൾ ഫുട്ബോളിനെ പ്രേമിച്ചിട്ടുണ്ട്. ഫുട്ബോളിനെ ഒരുപാട് പ്രേമിച്ചിട്ടുണ്ട്. ആ, ഫുട്ബോളിനെ പ്രേമിച്ചിരുന്ന ഞാൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കളിച്ചാണ്.
ഫുട്ബോളിനാണോ പ്രണയം?
അപ്പോൾ ആ പയ്യൻ തടി വെച്ച് പോയപ്പോൾ ഞാൻ അവനെ കളിക്കാൻ വിളിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വരണം, മെലിയണം, ഫിറ്റാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ വന്നത്. പ്രണയമൊന്നും അങ്ങനെ ഇപ്പോഴല്ലേ പ്രണയമൊക്കെ.
മാരേജ്
ഞങ്ങൾ വയസ്സായില്ലേ, ഞങ്ങൾക്ക് എന്ത് പ്രണയം? ഞങ്ങളൊക്കെ പ്രേമ പ്രണയിച്ച ഫുട്ബോളിനെയാണ് നല്ലോണം പ്രണയിച്ചത്.
മാരേജ് കഴിഞ്ഞോ?
മാരേജ് രണ്ട് കുട്ടികൾ കല്യാണം കഴിപ്പിക്കാറായി.
ലവ് മാരേജ് ആയിരുന്നോ?
അല്ല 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 അല്ല, അറേഞ്ച് മാരേജാണ്. ഞാൻ ഇനി എന്ത് പ്രണയിക്കാനാണ്?
പ്രണയിക്കാൻ താല്പര്യമില്ല?
മോളെന്നെ പ്രണയിക്കോ? ഏ, ഇനി എന്ത് പ്രണയിക്കാനാണ്? വയസ്സായി, അറുപത്തൊന്ന് വയസ്സിൽ ഇനി എന്ത് പ്രണയിക്കാനാണ്? എനിക്കറിയില്ല. നിങ്ങൾ പ്രണയിക്കാൻ ചാൻസ് തന്നാൽ പ്രണയിക്കൂട്ടാ.
മാരീഡാണ്.
ആണോ?
ഉം.
ലവ് മാരേജ് ആണോ?
അതെ.
ചേട്ടൻ്റെ എത്രാമത്തെ പ്രണയ സക്സസ് ആയേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ.
ഉം.
ഒരാൾക്ക് എത്ര പ്രണയം വരെ ആവാം?
ഒരാൾക്ക് എത്ര വേണേലും ആവാം. അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച്.
ചേട്ടൻ്റെ സക്സസ് ആയത് രണ്ടാമത്തെ പ്രണയം.
രണ്ടാമത്തെയാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.